Boche Gold and Diamonds. Buy now, pay later.
ദേശമംഗലം, ഓങ്ങല്ലൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് ഭാരതപ്പുഴയ്ക്ക് കുറുകെ കൊണ്ടയൂർ ഓങ്ങല്ലൂർ പാലം നിർമ്മിക്കുന്നു. ഈ വർഷം സ്ഥലമെടുപ്പ് പൂർത്തിയാക്കുമെന്ന് എംഎൽഎമാരായ you are പ്രദീപും മുഹമ്മദ് മുഹ്സിനും പറഞ്ഞു. പാലത്തിന്റെ നിർമ്മാണത്തിനായുള്ള പ്രാഥമിക ചർച്ചകൾക്കായി ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു ചേർത്തു.
കേരള റോഡ് ഫണ്ട് ബോർഡ് എഞ്ചിനീയർമാർ, തഹസിൽദാർമാർ, ദേശമംഗലം, ഓങ്ങല്ലൂർ പഞ്ചായത്തുകളിലെ ജനപ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു. കാലതാമസം കൂടാതെ സ്ഥലമേറ്റെടുക്കാൻ ധാരണയായി.
നടത്തിയത്. ഇനിയും കുറച്ച് കടമ്പകൾ കൂടെ കിടക്കാനുണ്ട്. അവിടെ ഭൂമി ഏറ്റവുമായി ബന്ധപ്പെട്ട് ചില സാങ്കേതിക തടസ്സങ്ങൾ അവരോട് പറഞ്ഞു. അത് ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിമാരെ വെച്ച് ഒന്ന് അതിന്റെ യോഗം ചേർന്ന് ഒന്ന് വേഗത്തിലാക്കി കൊടുക്കാൻ ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നടക്കുന്ന പണികളെ സംബന്ധിച്ച് കല്ലിടൽ വരെ അവിടെ ആയിട്ടുണ്ട്. ഇനി ആ കല്ലിട്ട് അത് അളന്ന് ഏതെല്ലാം ഗുണഭോക്താക്കൾ അല്ലെങ്കിൽ ഏതെല്ലാം അതിന്റെ ഭൂമിയുടെ ഉടമസ്ഥന്മാർ, അവരുമായി സംസാരിക്കുകയും അത് അവർക്ക് അതിന്റെ ഭൂമിയുടെ ന്യായവില കൊടുക്കേണ്ടതൊക്കെ ഉണ്ട്. അപ്പോൾ ഇരുവശത്തും വരുന്ന പുഴയുടെ അപ്പുറം ഇപ്പുറം വരുന്ന അതിന്റെ ഗുണഭോക്താക്കൾ കൊടുക്കാൻ, അപ്പോൾ അതിനെ സംബന്ധിച്ച് ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അത് വേഗത്തിലാക്കാനും അത് എത്ര ആ കല്ലിട്ട് ഉള്ളിൽ എത്ര പേർക്ക് ഈ ഭൂമി നമുക്ക് ഈ പ്രവൃത്തിക്ക് വേണ്ടി ഏറ്റെടുക്കേണ്ടി വരും എന്നെല്ലാം വളരെ കൃത്യമായി അതിനെ അടയാളപ്പെടുത്തുകയും അതൊന്ന് അതിന്റെ കണക്കെടുക്കാനും ഒക്കെ തീരുമാനിച്ചിട്ടുണ്ട്.
അപ്പോൾ അത് പിന്നെ പരമാവധി സൗജന്യമായിട്ട് തന്നെ ആളുകൾ തരണമെന്നുള്ളതാണ് നമ്മൾ അഭ്യർത്ഥിക്കുന്നത്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഓങ്ങല്ലൂർ പഞ്ചായത്തിലേക്ക് കടക്കുമ്പോൾ കാരക്കാട് ഭാഗത്ത് ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി നമുക്കുള്ളത് റെയിൽവേ പിന്നെ അണ്ടർ പാസേജുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ അഡീഷണൽ ആയിട്ട് റെയിൽവേയുടെ താഴെ, അതായത് നമ്മുടെ റെയിൽവേ സ്റ്റേഷന് താഴെ ഒരു അണ്ടർ പാസേജ് കൂടി പിന്നെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് റെയിൽവേക്ക് പ്രപ്പോസൽ കൊടുത്തു. അപ്പോൾ 15 കോടി രൂപയാണ് ഇപ്പോൾ അവർ റെയിൽവേ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അത് കിഫ്ബി മുഖാന്തരം അതിന് വേണ്ടിയിട്ടുള്ള കൊടുക്കാനുള്ള നടപടി കൂടി സ്വീകരിക്കാനാണ് നമ്മൾ ഈ യോഗത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്. ചേലക്കര മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പട്ടാമ്പിയിലേക്ക്, ഷൊർണൂരിലേക്ക്, അതോടൊപ്പം തന്നെ പാലക്കാട്, ചെർപ്പുളശ്ശേരി, പെരിന്തൽമണ്ണ ഭാഗത്തേക്കൊക്കെ തന്നെ വളരെ വേഗത്തിലെത്താൻ കഴിയും. അതുപോലെ തന്നെ ഈ ഭാഗങ്ങളിൽ നിന്നൊക്കെ തൃശ്ശൂരിലേക്കും അതുപോലെ തന്നെ ഇപ്പോൾ ഗുരുവായൂരിലേക്കും ഒക്കെ നമ്മുടെ ഈ പ്രദേശങ്ങളിൽ നിന്നൊക്കെ പോകാൻ, അതോടൊപ്പം നമുക്കറിയാം മെഡിക്കൽ കോളേജിലേക്ക് വളരെ വേഗത്തിലെത്താൻ കഴിയുന്ന രീതി ഏറെ പ്രയോജനം ചെയ്യുന്ന ഒരു പാലമായിട്ട് ഇത് മാറും.
ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി രാജേഷ്, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരായ കൃഷ്ണരാജ്, E I Sajith, Viji Ranjith, K C Krishnakumar, S Jacob, C Jayanti എന്നിവർ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.